എടാ സിബി, എടാ പിണറായി വിജയന്റെ വീട്ടിൽ ഇപ്പോഴത്തെ അവസ്ഥയും Malayalam സിനിമയുടെ പേരും എല്ലാം ഒരേ കണക്കടാ. ഞാൻ ചിന്തിച്ചപ്പോ ഞാനിപ്പോ ഒരു പേര് പറയും, നീ അതിനെ ബാക്കി പേരുകൾ പറയണം.
അതേത് പേര്?
അച്ഛൻ ഉറങ്ങാത്ത വീട്.
ആ, അതെങ്ങനെ അച്ഛനോടാത്തുള്ളൂ?
അച്ഛനിപ്പോ ഉറക്കം കുറവാണല്ലോ, കേസിലൊക്കെ കുടുങ്ങി നിൽക്കുമല്ലേ. അപ്പൊ നീ ഒരു പേര് പറഞ്ഞ.
തൊണ്ടി മുതലും ദൃക്സാക്ഷി.
ആ അത് ശരിയാ, തൊണ്ടി പോലെ പൊങ്ങിക്കൊണ്ടിരിക്കുമല്ലേ.
ആ
എങ്കിൽ ഞാൻ പറയാം, അരക്കള്ളനും മുക്കാക്കള്ളനും.
ആ, അത് ശരി, അത് ശരി.
ആ എനിക്ക് നീ പറയാത്ത പേര്.
എടാ, വീണ മീട്ടിയ വിലങ്ങുകൾ എങ്ങനുണ്ട്?
ആ അത് കൊള്ളാം. എങ്കിൽ പിന്നെ നേര്.
നേരോ? അതങ്ങനെ ശരിയോ?
എടാ നേരെന്ന് പറയുന്നോ സത്യം. സത്യം ഇപ്പൊ പുറത്തു വന്നിട്ടിരിക്കുമല്ലോടാ.
ആ, welcome to central jail.
ആ ദിലീപേട്ടന്റെ.
ആ,
ആ അപ്പൊ സെൻട്രൽ ജയിലിലോട്ട് ആവൂലേ.
മിക്കവാ ക്ലൈമാക്സ് എടുക്കാതെ.
എങ്കിൽ പിന്നെ ദൃശ്യം.
ദൃശ്യം, ദൃശ്യം ഭയങ്കര ട്വിസ്റ്റില്ലേ? അതങ്ങനെ
ഇത് ട്വിസ്റ്റല്ലേ, അതല്ലേ പൊളിയാൻ പോകുന്നത്. ദൃശ്യത്തെക്കാളും വെല്ലുന്ന കഥയല്ലോടാ ഇത്.
മിസ്റ്റർ മരുമകൻ
ആ മരുമ ഒന്നും മിണ്ടുന്നില്ല.
വായടത്തിരിക്കും.
ആ പിന്നെ വീണ പൂവ്, വീണ പൂവ്, വീണ വീണ പൂവ്.
വീണ പോവോ? ഓ, അങ്ങനെ പാരമ്പര്യമായിട്ടൊരു കാര്യം പറയട്ടെ, സ്വർണ്ണക്കടുവ.
ആ കറക്റ്റാന്നുള്ളത്. അയ്യോ, ഇത് കറക്റ്റ് Malayalam സിനിമയും മുഖ്യമന്ത്രിയുടെ ഇതും കറക്റ്റാണ് മാത്രം നിങ്ങൾ ലൈക്ക് അടിച്ചാൽ. അവസാനം welcome to central jail.
നമസ്കാരം. മലയാളികൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കടക്കെണിയിലേക്കാണ് കേരളം ഇപ്പോൾ വഴുതിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനൊരു പരിഹാരം കണ്ടെത്തേണ്ട മുഖ്യനും സർക്കാരിനും അതേപ്പറ്റി ഒരു വേവലാതിയുമില്ല. അവർ കുടുംബസമേതം ടൂറും എങ്ങനെ കുടുംബത്തിന് വേണ്ടി ഖജനാവിൽ നിന്ന് കൊള്ളയടിക്കാമെന്നൊക്കെ ആലോചിച്ച് തല പുകയ്ക്കുകയാണ്. ഇതിനെതിരെ നിരവധി വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും പഠിച്ചതേ പാടൂ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ മുഖ്യൻ കുടുംബസമേതം ഇപ്പോഴും ടൂറിൽ തന്നെ. ഈ സാഹചര്യത്തിൽ മല്ലു ബോയ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധേയമായി മാറുന്നത്. അതൊന്ന് നമുക്ക് കാണാം.
എടാ സിബി, എടാ പിണറായി വിജയന്റെ വീട്ടിൽ ഇപ്പോഴത്തെ അവസ്ഥയും Malayalam സിനിമയുടെ പേരും എല്ലാം ഒരേ കണക്കടാ.
ആ
ഞാൻ ചിന്തിച്ചപ്പോ ഞാനിപ്പോ ഒരു പേര് പറയും, നീ അതിനെ ബാക്കി പേരുകൾ പറയണം.
അതേത് പേര്?
അച്ഛൻ ഉറങ്ങാത്ത വീട്.
ആ, അതെങ്ങനെ അച്ഛനോടാത്തുള്ളൂ?
അച്ഛനിപ്പോ ഉറക്കം കുറവാണല്ലോ, കേസിലൊക്കെ കുടുങ്ങി നിൽക്കുമല്ലേ. അപ്പൊ നീ ഒരു പേര് പറഞ്ഞ.
തൊണ്ടി മുതലും ദൃക്സാക്ഷി.
ആ അത് ശരിയാ, തൊണ്ടി പോലെ പൊങ്ങിക്കൊണ്ടിരിക്കുമല്ലേ.
ആ
എങ്കിൽ ഞാൻ പറയാം, അരക്കള്ളനും മുക്കാക്കള്ളനും.
ആ, അത് ശരി, അത് ശരി.
ആ എനിക്ക് നീ പറയാത്ത പേര്.
എടാ, വീണ മീട്ടിയ വിലങ്ങുകൾ എങ്ങനുണ്ട്?
ആ അത് കൊള്ളാം. എങ്കിൽ പിന്നെ നേര്.
നേരോ? അതങ്ങനെ ശരിയോ?
എടാ നേരെന്ന് പറയുന്നോ സത്യം. സത്യം ഇപ്പൊ പുറത്തു വന്നിട്ടിരിക്കുമല്ലോടാ.
ആ, welcome to central jail.
ആ ദിലീപേട്ടന്റെ.
ആ,
ആ അപ്പൊ സെൻട്രൽ ജയിലിലോട്ട് ആവൂലേ.
മിക്കവാ ക്ലൈമാക്സ് എടുക്കാതെ.
എങ്കിൽ പിന്നെ ദൃശ്യം.
ദൃശ്യം, ദൃശ്യം ഭയങ്കര ട്വിസ്റ്റില്ലേ? അതങ്ങനെ
ഇത് ട്വിസ്റ്റല്ലേ, അതല്ലേ പൊളിയാൻ പോകുന്നത്. ദൃശ്യത്തെക്കാളും വെല്ലുന്ന കഥയല്ലോടാ ഇത്.
മിസ്റ്റർ മരുമകൻ
ആ മരുമ ഒന്നും മിണ്ടുന്നില്ല. ആ പിന്നെ വീണ പൂവ്, വീണ പൂവ്, വീണ വീണ പൂവ്.
വായടത്തിരിക്കും. വീണ പോവോ? ഓ, അങ്ങനെ പാരമ്പര്യമായിട്ടൊരു കാര്യം പറയട്ടെ, സ്വർണ്ണക്കടുവ.
ആ കറക്റ്റാന്നുള്ളത്. അയ്യോ, ഇത് കറക്റ്റ് Malayalam സിനിമയും മുഖ്യമന്ത്രിയുടെ ഇതും കറക്റ്റാണ് മാത്രം നിങ്ങൾ ലൈക്ക് അടിച്ചാൽ. അവസാനം welcome to central jail.
Pinarayi സർക്കാരും Malayalam സിനിമയും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയാണ് മല്ലു ബോയ്സ് ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മല്ലു ബോയ്സ് പറയുന്നത് പോലെ പിണറായി വിജയന്റെ വീട്ടിലെ അവസ്ഥയും Malayalam സിനിമകളുടെ പേരുകളും തമ്മിൽ നല്ല സാമ്യമുണ്ട്.
അച്ഛനുറങ്ങാത്ത വീട്, തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, അരക്കള്ളനും മുക്കാക്കള്ളനും, വീണമീട്ടിയ വിലങ്ങുകൾ, നേര്, welcome to central jail, Drishyam, mister Marumakan, Veenapoovu, Swarnakkaduvaa എന്നീ സിനിമകളും പിണറായി സർക്കാരും തമ്മിലുള്ള ബന്ധമാണ് മല്ലു ബോയ്സ് പങ്കുവെക്കുന്നത്. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയെ മേയർ ആര്യ രാജേന്ദ്രന്റെ കേസുമായാണ് സാമ്യപ്പെടുത്തുന്നത്. കാരണം ബസ്സിലുണ്ടായിരുന്ന മെമ്മറി കാർഡ് എവിടെ പോയെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ വീണമീട്ടിയ വിലങ്ങുകൾ, വീണപൂവ് എന്നീ സിനിമകൾ പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ ഉദ്ദേശിച്ചു തന്നെയാണ്. അതേസമയം നിരവധി പേരാണ് മല്ലു ബോയ്സിന്റെ ഈ വീഡിയോയെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ഇതിൽ welcome to central jail എന്ന സിനിമാ പേരാണ് സർക്കാരിന് ഇപ്പോൾ ഏറ്റവും പറയാൻ പറ്റിയ പേരെന്നാണ് നിരവധി പേരുടെ അഭിപ്രായം. കാരണം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന സർക്കാരിലെ മുഖ്യനും മന്ത്രിമാരും ഏത് നിമിഷം വേണമെങ്കിലും ജയിലിലാകാം. എന്തായാലും പണ്ടത്തെ അവസ്ഥയല്ല ഇന്ന്. മുൻപൊക്കെ എന്താണോ സഹാക്കൾ പറയുന്നത് അത് തന്നെയാണ് സത്യമെന്ന് ജനങ്ങൾ വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് തെളിവുകൾ നിരത്തി കേന്ദ്ര സർക്കാർ വരെ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ സർക്കാരിന് മിണ്ടാട്ടമില്ല. കൂടാതെ വിലക്കയറ്റത്തിലും മറ്റും ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. നേതാക്കൾ അവർക്കും അവരുടെ മക്കൾക്കും വേണ്ടിയാണ് ഭരിക്കുന്നതെന്ന് ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു എന്ന് പറയാം. അതിനാൽ തന്നെ എത്രയും വേഗം ഇവരൊന്ന് ഇറങ്ങി പോകാമോ എന്നാണ് ജനങ്ങൾ പോലും ചോദിച്ചു പോകുന്നത്. Web desk Tatwamayi News.